ഹലോ, എല്ലാവർക്കും CH സലാം ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട ട്രിപ്പിൻ്റെ ബാക്കിയാണ്. അതായത് sulimaniyha നിന്ന് നമ്മൾ നാഷണൽ ഗാർഡ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റൂട്ടിലാണ്. ആ ബസ് യാത്രയുടെ പാർട്ട് 3 ആണ്. അപ്പം എല്ലാവരും ആദ്യത്തെ എപ്പിസോഡ് കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ വീണ്ടും കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ റിയാദിൽ നിന്ന് ഇങ്ങനെ പിന്നെ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലേക്കും ബസ്സുള്ളത് കൊണ്ട് വളരെ ഈസിയാണ് പല സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്യാനും എല്ലാം വളരെ എളുപ്പമുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ബസ്സിൽ ഇരുന്നു കൊണ്ടുള്ള കാഴ്ചകളാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനു മുമ്പത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, ബസ്സിൽ നമ്മൾ പോകുമ്പം എടുത്തിട്ടുള്ള വീഡിയോകളാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ റിയാദിൻ്റെ നമ്മൾ എപ്പോഴും കാണുന്ന സിറ്റി കാഴ്ചകളല്ലാത്ത പല കാഴ്ചകളും നമുക്ക് ഈ ട്രിപ്പിലൂടെ കാണാൻ പറ്റും. റിയാദിൻ്റെ രണ്ട് തെരുവീതികളിലൂടെ രണ്ട് സൈഡിലെയും കാഴ്ചകൾ നമുക്ക് ഇതിൽ പകർത്തിയിട്ടുണ്ട്. ഇതൊരു ഇവിടുന്ന് പോകുന്ന വഴിക്ക് പല സൂപ്പർ മാർക്കറ്റുകളും അതും ഇതുമെല്ലാം പിന്നെ പല ഷോപ്പുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിവിടെ എങ്ങനെ ഓരോ സ്ഥലത്തും ഇറങ്ങി അങ്ങനെ നിന്ന് ചെയ്യുന്ന ബ്ലോഗല്ല, നമ്മൾ ബസ്സിൽ ഇരുന്നു കൊണ്ടുള്ള യാത്രയിൽ എടുത്തിട്ടുള്ള വീഡിയോകളാണ്. അപ്പോൾ ആ കാഴ്ചകളാണ് നമ്മൾ ഇതിനകത്തൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും തുടർന്നും കണ്ടുകൊണ്ടിരിക്കുക നമ്മുടെ കാഴ്ചകൾ. വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പുതിയ വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനമാവുകയുള്ളൂ. അപ്പം കണ്ടവർ കാണാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതെപ്പോഴും പറയുന്നത് ബോറാണ്, എങ്കിലും നമ്മളിങ്ങനെ പറഞ്ഞാലല്ല നമുക്ക് എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യുമല്ലോ ഉള്ളൂ. എല്ലാവർക്കും ഒരു മടിയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മടിയാണ്. എങ്കിലും നമ്മളിങ്ങനെ പലപ്പോഴും പറയുന്ന കേട്ടിട്ടെങ്കിലും ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ അത്രയും നല്ലതല്ലേ. നമ്മളിപ്പോൾ ഇത്രയും മെനക്കെട്ട് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സബ്സ്ക്രൈബും ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്കതിനുള്ളൊരു ഊർജ്ജം നഷ്ടപ്പെടും. അപ്പോൾ ആ ഒരു ഊർജ്ജം ലഭിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ നമുക്ക് ആവശ്യമാണ്. അപ്പം നമ്മൾ ഈ യാത്രയിൽ പല ഇപ്പോഴത്തെ റിയാദിൻ്റെ വികസനങ്ങളും പുതിയ പുതിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളും അങ്ങനെ പല പല കാഴ്ചകളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെയുള്ള വികസനങ്ങൾ ഇപ്പം പൊതുവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ ഇവിടെയും പുതിയ പുതിയ സംരംഭങ്ങളും കെട്ടിടങ്ങളും എല്ലാം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെയാണ് ഇപ്പം പൊതുവേ മെട്രോ ഒക്കെ വന്നതുകൊണ്ട് ഒരുപാട് വികസനങ്ങൾ സിറ്റി, പ്രത്യേകിച്ച് സിറ്റി ഏരിയകളിലൊക്കെ അവർ സ്ട്രീറ്റുകളൊക്കെ ഒരുപാട് വൃത്തിയാക്കുന്നുണ്ട്.
പഴയ ഇതെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് പുതിയ സ്ട്രീറ്റുകളൊക്കെ ഇപ്പം വെക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് റിയാദിൻ്റെ കാഴ്ചകൾ തുടരുന്നത്. അപ്പം ഇതേപോലുള്ള കാഴ്ചകൾ വീണ്ടും വീണ്ടും നമുക്ക് കാണിച്ചു തരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് പൂർണ്ണമായിട്ടും ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അപ്പം നിങ്ങൾ തുടർന്നും കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ ഒരുപാടിങ്ങനെ പിന്നെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ ചെറിയൊരു മ്യൂസിക്കൊക്കെ ഇട്ട് നിങ്ങൾക്കിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. നിങ്ങളൊരു ബസ് യാത്ര ചെയ്യുന്ന ഫീലിലാണ് അങ്ങനെ വിചാരിച്ചാൽ മതി. അല്ലാതെ ഇതിനകത്ത് വലിയ കണ്ടൻറ്റായിട്ടൊന്നും പിന്നെ കണ്ടൻറ്റ് ബേസ്ഡൊന്നും അല്ല. കാരണം നമ്മൾ ഓരോ സ്ഥലത്ത് ഇറങ്ങി അവിടുത്തുള്ള വിശേഷങ്ങളൊക്കെ ചെയ്യണ അങ്ങനെയുള്ള ഒരു ഇതിലൊന്നും നമ്മൾ എത്തിയിട്ടില്ലെന്ന് പറയാൻ കാരണം നമ്മളിപ്പം പുതിയതായിട്ടുള്ള ചാനലായതുകൊണ്ട് ഒരുപാട് സബ്സ്ക്രൈബറും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ എക്സ്പെൻസീവായിട്ടുള്ള ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾക്കും അതിനുള്ള പ്രയോജനങ്ങളൊക്കെ ഉണ്ടാകണമല്ലോ. അപ്പം അതുവരെയൊക്കെ നമ്മളിങ്ങനെയൊക്കെയുള്ള ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം ആ കാഴ്ചകൾ നിങ്ങൾ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അന്നേരപ്പോഴും നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതാ ലുലു സൂപ്പർ മാർക്കറ്റൊക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരുപാട് പിന്നെ ഹൈപ്പർ മാർക്കറ്റുകളും സൂപ്പർ മാർക്കറ്റുകളും പിന്നെ അല്ലാത്ത ചെറിയ ഷോപ്പുകളും പിന്നെ കാർ ഷോപ്പുകളും മറ്റേത് മറിച്ച് അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. റിയാദിലുള്ളവർക്കെല്ലാം ഇതൊന്നും വലിയ വലിയ കാഴ്ചയൊന്നുമല്ല. എങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള കാണാത്ത അമ്മമാർക്കും ഉമ്മമാർക്കും അങ്ങനെയൊക്കെയുള്ള സഹോദരി സഹോദരന്മാർക്കും ഒക്കെയുള്ള വേണ്ടിയിട്ടുള്ള കാഴ്ചകളാണ്. ഗൾഫ് രാജ്യങ്ങളിൽ കാണാത്തവർക്കും ഒക്കെയുള്ള അവർക്കൊക്കെ ഇതൊക്കെ ഇഷ്ടപ്പെടും. ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്നവരെക്കാട്ടിയും കൂടുതൽ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ കാഴ്ചകളൊക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരും. ഇഷ്ടപ്പെട്ടവരെന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ഒരു ചെറിയൊരു കമൻറ്റും അത് ചെയ്യുക. കാരണം എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങളത് പറയുമ്പോഴല്ലേ നമുക്കത് തിരുത്താൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, തുടർന്നും കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുക. നമ്മളാൽ കഴിയുന്ന ചെറിയ ചെറിയ വീഡിയോകൾ ഇങ്ങനെ പല എപ്പിസോഡുകളിലായിട്ട് വരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഞാൻ ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ ഒരുപാട് ഷോർട്ട് വീഡിയോസ് റിയാദിൻ്റെ കാഴ്ചകളായിട്ട് ഒരുപാട് ചെയ്യുന്നുണ്ട്, നല്ല പാട്ടോടൊക്കെ കൂടി. അപ്പോൾ അത് നിങ്ങൾ കാണണം, ഷോർട്ട് വീഡിയോയും കൂടെ കാണണം, അത് മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. തുടർന്നും കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ ഇങ്ങനെ ഒരുപാട് വോയിസ് ഓവറൊന്നും കൊടുക്കുന്നില്ല. കാരണം നമ്മൾ ബസ് യാത്രയിലാകുമ്പോൾ നമുക്കങ്ങനെ വോയിസ് ലൈവായിട്ടുള്ള വോയിസ് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ബസ്സിൻ്റെ അകത്തുള്ള AC-യുടെ ഇരപ്പും മറ്റേ ബസ്സിൻ്റെ ഇരപ്പും പിന്നെ പൊതുവേ പുറത്തെയുള്ള സൗണ്ടും എല്ലാം കൂടെ ഒക്കെ ആകുമ്പോൾ നമുക്കതൊരു ഭയങ്കര നോയ്സ് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും ക്ഷമിക്കുക. അപ്പം ഇനിയും ഭാവിയിൽ നമ്മൾ ഓരോ സ്ഥലങ്ങളിറങ്ങി വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്വന്തമായി ഇങ്ങനെ വോയിസ് ഓവർ ഇല്ലാതെ ലൈവ് വോയിസിൽ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. Okay, thank you.